മലയാള ചലച്ചിത്ര ലോകത്തെ അനശ്വര കലാകാരനായിരുന്ന എസ് പി പിള്ളയുടെ നാൽപ്പതാമത് സ്മൃതി ദിനം ജൂൺ പന്ത്രണ്ടിന് ആചരിക്കും. എസ് പി പിള്ള സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന സ്മൃതി ദിനാചരണ ചടങ്ങുകൾ സമുചിതമായി ആചരിക്കുന്നതിനു വേണ്ടി സംഘാടക സമിതി രൂപീകരണം നടന്നു. എൻ പി സുകുമാരൻ ചെയർമാനായും സിറിൽ നരിക്കുഴി ജനറൽ കൺവീനറായും നൂറ്റിയൊന്നംഗ സംഘാടക സമിതി രൂപീകരിച്ചു. ഏറ്റുമാനൂർ പ്രസ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടന്ന രൂപീകരണ യോഗത്തിൽ ട്രസ്റ്റ് പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ അധ്യക്ഷനായിരുന്നു. യോഗം നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഏറ്റുമാനൂർ ഒത്തിരി ഒത്തിരി കലാകാരന്മാർ വളർന്നു വരുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ സ്വാമിയാശാനടക്കം വളരെ ഏഹ്, സിനിമയിലും മറ്റ് തലത്തിലുമൊക്കെ മുന്നോട്ട് പോകുന്ന ഒത്തിരി ഒത്തിരി ആളുകൾ ഉണ്ട്. അതുപോലെ ശിവപ്രസാദ്, നമുക്കറിയാം, മൺമറഞ്ഞു മൺമറഞ്ഞു പോയ ശിവപ്രസാദ് എസ് പി പിള്ളയുടെ അനുസ്മരണം ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായിട്ട് സജീവമായിട്ട് എല്ലാ വർഷവും ആഘോഷിക്കുകയും അത് എല്ലാവരെയും അറിയിക്കുകയും വലിയ ഒരു ഉം, പരിപാടിയായിട്ട് മാറ്റുവാനൊക്കെ ശ്രമിച്ച ആളാണ് നമ്മുടെ ശിവപ്രസാദ്. അതുപോലെ നമുക്കെല്ലാവർക്കും അറിയാം, ഈ എസ് പി പിള്ളയുടെ അഭിനയം. നമ്മൾ പണ്ട് കാലത്ത്, എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്താണ് തിയേറ്റർ. അപ്പം ഞങ്ങളുടെ വീടും തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീടിന്റെ അകലം പോലെയാണ്. അപ്പോൾ പഴയ സിനിമകളൊക്കെ ഒത്തിരി കാണുവാനുള്ള ഒരു ഭാഗ്യം സിദ്ധിച്ച ആളാണ് ഞാൻ. ഇപ്പം വിവാഹം കഴിഞ്ഞതിന് ശേഷം വല്ലപ്പോഴും ഒന്നോ രണ്ടോ മൂന്നോ സിനിമകൾ കണ്ടിരുന്ന സാഹചര്യത്തിൽ പണ്ട് വളരെയധികം സിനിമ, പഴയ ആ, നടന്മാരെ എല്ലാം ഓർമ്മിക്കുന്ന ഓർമ്മിക്കത്തക്ക തരത്തിലുള്ള ഒത്തിരി ഒത്തിരി സിനിമകൾ കാണുവാൻ, അതുപോലെ എസ് പി പിള്ളയുടെ ഏഹ്, സിനിമയുമൊക്കെ കാണുവാനായിട്ട് സാധിച്ച ഒരു മഹാഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്.
Athirampuzha panchayat president Jose Ambalakulam, Ettumanoor municipal councillor E S Biju, Ettumanoor Mahadeva ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് പി കെ രാജൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. Jagadish Swami Asan, M K Sugathan, T P Mohandas, R Ravikumar, Benny Philip, A R Raveendran, K S Sasikumar, Shaji Thellakam, Vidya R Panicker, Rajendrakumar P R, P A Mayin, Tomy Narikkuzhi, John Joseph, E N Gopalakrishnan, Benny Ponnaram, U P Jose, Suresh Babu, P B Prakash, Sreelakshmi തുടങ്ങിയവർ പങ്കെടുത്തു. സ്മൃതി ദിനാചരണത്തോടനുബന്ധിച്ച് പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടിയ ഏറ്റുമാനൂർ നഗരപരിധിയിലുള്ള വിദ്യാർത്ഥികളെ ആദരിക്കും. വാർഷികത്തോടനുബന്ധിച്ച് ജൂൺ പതിമൂന്നിന് എസ് പി പിള്ളയുടെ ശിഷ്യനും ട്രസ്റ്റ് സെക്രട്ടറിയുമായ ജി ജഗദീഷ് സ്വാമി ആശാനും സുഹൃത്തുക്കളും അഭിനയിച്ച ജി എം മനു സംവിധാനം ചെയ്യുന്ന the protector എന്ന ചലച്ചിത്രം പ്രദർശനത്തിനെത്തും.